Mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ മാർക്കോയെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുവന്നതാണ്. കാരണം പൊതുസ്ഥലത്ത് വെച്ച് പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയെന്നുള്ള പരാതിയെ തുടർന്ന് മാർക്കോയെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസ് വന്നിരിക്കുന്നത്. പോലീസുകാർക്ക് മാർക്കോയെ പൂർണ്ണ വിശ്വാസമുണ്ട്. കാരണം പല കേസുകളും തെളിയിക്കാനും കുറ്റവാളികളെ പിടിച്ചു കൊടുക്കാനൊക്കെ മാർക്കോ ഒരുപാട് ഹെൽപ്പ് ചെയ്തതായതുകൊണ്ട് തന്നെ മാർക്കോയെ അവർക്ക് പൂർണ്ണ വിശ്വാസമാണ്. മാത്രമല്ല, പെൺകുട്ടികളെ ശല്യം ചെയ്യുന്ന ഒരാളെ അല്ല മാർക്കോ. പകരം അവരെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന ടൈപ്പ് ആളാണെന്ന് പോലീസിന് പൂർണ്ണ ഉറപ്പുണ്ട്. ഇതൊരു കള്ളക്കേസാണെന്ന് തുടക്കത്തിലേ അവർക്ക് മനസ്സിലായി. കാരണം മേഘനാഥൻ കൊടുത്ത ഒരു കള്ളക്കേസാണ്. മിക്കവാറും അവൻ്റെ കാമുകിയും കൊണ്ടും കാണാൻ കൊടുപ്പിച്ച കള്ളക്കേസായിരിക്കുമെന്നും അവർക്ക് ഉറപ്പുണ്ട്. ആ ഒരു വിശ്വാസത്തിൽ തന്നെ മാർക്കോയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നില്ല, ബൈക്കിൽ കൂടെ വന്നാൽ മതിയെന്നും പറയുന്നുണ്ട്. ശേഷം പോലീസ് ഓഫീസർ പറയുന്നുണ്ട്, നല്ലൊരു വക്കീലിനെ അറേഞ്ച് ചെയ്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നിനക്ക് തീർച്ചയായിട്ടും ജാമ്യം തരുമെന്നൊക്കെ പറയുന്നു. മേഘനാഥൻ തൻ്റെ അച്ഛനെയും പ്രതാപനെയും തല്ലി ശരിയാക്കിയതിന് മാർക്കോയ്ക്ക് തിരിച്ചു കൊടുക്കുന്ന ഒരു പണിയാണിത്. മിക്കവാറും ഏതെങ്കിലും ഒരു പെൺകുട്ടികൾക്ക് കാശ് കൊടുത്തിട്ടോ അല്ലെങ്കിൽ തൻ്റെ കാമുകിയും കൊണ്ട് തന്നെ കൊടുപ്പിച്ച കേസാവാനാണ് ചാൻസ്. എല്ലാം റെഡിയാക്കിയതിന് ശേഷം മേഘനാഥൻ വാമദേവനോട് സന്തോഷത്തോടെ വന്ന് പറയുന്നുണ്ട്, അച്ഛാ, ഇനി അവൻ ഒരിക്കലും നമ്മുടെ കെണിയിൽ നിന്നും പുറത്ത് ചാടാൻ സാധിക്കില്ല. ഇത് ഞാനൊരുക്കിയ ചതിക്കെണിയാണ്. മേഘനാഥൻ്റെ കെണിയിൽ നിന്ന് പുറത്ത് ചാടണമെങ്കിൽ അവൻ മൂന്ന് ജന്മമെങ്കിലും ജനിക്കേണ്ടി വരുമെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്ന മേഘനാഥൻ പോലീസ് സ്റ്റേഷനിൽ വന്ന് മാർക്കോയെ കണ്ട് സംസാരിക്കുന്നതായിട്ട് കാണിക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താടാ കാണിച്ചത്? ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ട് ഞങ്ങളെ തന്നെ ചതിക്കുന്നോ? ഞങ്ങൾക്ക് പല പ്ലാനുകളും കാണും. നിനക്ക് ഞാനാരാണെന്ന് മനസ്സിലായോ? വാമദേവൻ്റെ മകൻ മേഘനാഥനാണ്. എൻ്റെ അച്ഛൻ്റെ കൈ മാത്രമേ നിനക്ക് തല്ലിയൊടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. എൻ്റെ കൈ എപ്പോഴും ഫ്രീ ആണ്. നിന്നെ ഒരിക്കലും ജീവനോടെ ഈ ജയിലിൽ നിന്ന് പുറത്തേക്ക് വിടാൻ അനുവദിക്കില്ലെന്ന് പറയുമ്പം മാർക്കോ പറയുന്നുണ്ട്, ചുമ്മാ ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കല്ലേ സാറേ, അതൊന്നും കണ്ട് പേടിക്കുന്ന ആളല്ല ഞാൻ. അതുകൊണ്ട് മര്യാദയ്ക്ക് വന്ന വഴിക്ക് പോകാൻ നോക്കുമെന്ന് പറയുമ്പോൾ മേഘം പറയുന്നുണ്ട്, ഇത് ഞാനൊരുക്കിയ കെണിയാണ്. ഇവിടുന്ന് ഒരിക്കലും നിനക്ക് ജീവനോടെ പുറത്തു പോകാൻ പറ്റില്ല. എന്തായാലും ലോക്കപ്പിൽ കിടക്കുന്നതുകൊണ്ട് മാർക്കോയ്ക്ക് അധികം ചൂടായിട്ടൊന്നും സംസാരിക്കാനും പറ്റുന്നില്ല. അല്ലേലും മാർക്കോ അധികം സംസാരിക്കാറില്ലല്ലോ, പ്രവർത്തിച്ച് കാണിക്കാറല്ലേ പതിവ്. അതേസമയം കരുണ ആകെ നിക്കക്കള്ളിയില്ലാതെ നിൽക്കുന്നുണ്ട്. കരുണയ്ക്ക് കമലേശ്വരത്ത് നിൽക്കാൻ പറ്റുന്നില്ല, സ്വന്തം വീട്ടിലേക്കും പോകാൻ പറ്റുന്നില്ല. കൂടാതെ സ്വത്തുക്കളെല്ലാം മഹാലക്ഷ്മിയുടെ പേരിലേക്ക് എഴുതി കൊടുക്കാനുള്ള ഒരു തീരുമാനം അറിഞ്ഞതിൻ്റെ പേരിലും കരുണ ആകെ തകർന്നിരിക്കുകയാണ്. അതും പോരാഞ്ഞിട്ട് തൻ്റെ അച്ഛൻ പ്രതാപൻ ഇപ്പം വീൽ ചെയറിലായിട്ടിരിക്കുകയാണ്. എണീറ്റ് നടക്കാൻ പോലും സ്വാധീനം ഇല്ലാണ്ട് വീട്ടിൽ വന്നിരിക്കുന്നതിൻ്റെ ആ ഒരു വിഷമവും കൂടി തീർക്കാൻ വേണ്ടിയിട്ട് കണ്ണൻ്റെ അരികിലേക്ക് ചൂടായിക്കൊണ്ട് ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഞങ്ങൾക്കെതിരെ വല്ല കൊട്ടേഷനും കൊടുത്തിട്ടുണ്ടോ? പുറത്തിറങ്ങാൻ പോലും പറ്റുന്നില്ല, പേടിയാകുന്നു. അത് കേട്ട് കണ്ണനും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. കണ്ണൻ പറയുന്നുണ്ട്, നീയും നിൻ്റെ അച്ഛനും ഇവിടെയുള്ള ഞങ്ങളുടെ ശത്രുക്കളും ചേർന്ന് ഞങ്ങൾക്കെതിരെയായിരിക്കും കൊട്ടേഷൻ കൊടുത്തത്, എനിക്കും മഹാലക്ഷ്മിക്കുമെതിരെ. അതെല്ലാം കൂടി നിങ്ങൾക്ക് തന്നെ തിരിച്ചടിയായിട്ട് ഭവിക്കുന്നതിൽ എന്നെ മഹാലക്ഷ്മിയും കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഞങ്ങൾ ആരെയും ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങളെ ചെയ്യാൻ ഇവിടെ കുറേ പേരുണ്ടല്ലോ. എന്തായാലും ഈശ്വരൻ എന്ന് പറയുന്നൊരു ശക്തി മുകളിലുണ്ട്. ആ ശക്തി എല്ലാ സത്യങ്ങളും കാണുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ അപകടപ്പെടുത്താൻ നോക്കുന്നതിന് മുമ്പിട്ട് നിങ്ങളൊരു കാര്യം തിരിച്ചറിയുക. അതെല്ലാം ഇരുട്ടടിയായിട്ട് നിങ്ങളുടെ തലയിൽ തന്നെ വന്നു ചേരും.
കരുണയ്ക്ക് തിരിച്ചൊരു മറുപടിയും പറയാനാകാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ കരുണ ആലോചിക്കുന്നുണ്ട്, ഇനി കണ്ണനെ തോൽപ്പിക്കാൻ ആകുമെന്ന് തോന്നില്ല. ഏത് സമയത്താണോ ഉണ്ണി കല്യാണം കഴിക്കാൻ തോന്നിയത് ആ സമയത്തെ പഴിച്ചുകൊണ്ട് കരുണ നിൽക്കുന്നു. എന്തായാലും കണ്ണനെ തകർക്കാനാകില്ല, താൻ വിചാരിച്ച കാര്യങ്ങളൊന്നും ഇനി നടക്കാൻ പോകുന്നില്ലെന്നുള്ളൊരു സത്യവും കരുണ മനസ്സിലാക്കി തുടങ്ങി. അതിൻ്റേതായിട്ടുള്ള എല്ലാ വിഷമങ്ങളും കരുണയിലുണ്ട് താനും. അതേസമയം വാമദേവൻ മേഘനാഥനോട് പറയുന്നുണ്ട്, എടാ നീ ആ മാർക്കോയെ സൂക്ഷിക്കണം, അവനെങ്ങാനും പുറത്തിറങ്ങിയാൽ നിന്റെ കാര്യത്തിൽ ആ ഒരു തീരുമാനം ഉണ്ടാക്കും, അതുകൊണ്ട് നീ അവനെ നന്നായിട്ട് കൈകാര്യം ചെയ്തേക്കണമെന്ന് പറയുമ്പം മേഘനാഥൻ പറയുന്നുണ്ട്, അച്ഛൻ ആരെയായി പേടിക്കുന്നേ, അച്ഛന് കൂടെ ഞാനില്ലേ. ഇതിൻ്റെയൊക്കെ പിന്നാലെ നമ്മുടെ പ്രതാപനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. എല്ലാവർക്കും കാണാൻ ആഗ്രഹിച്ച ഒരു സന്തോഷകരമായ നിമിഷം തന്നെയാണത്. കണ്ണനെയും mahalekshmiയും ദ്രോഹിക്കാൻ വട്ടമിട്ട് വട്ടമിട്ട് പറന്ന ആ പ്രതാപന് തന്നെ ഈ അവസ്ഥ വന്നു. കണ്ണൻ എങ്ങനെയാണ് വീൽചെയറിലിരുന്ന് കഷ്ടപ്പെടുന്നതെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പ്രതാപന് ഒരു അവസരം കിട്ടിയിരിക്കുന്നു. ഈ സമയത്ത് മോഹിനി പ്രതാപനെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് പോന്നിയൊന്നുമില്ല. മോഹിനിക്ക് നല്ല ദേഷ്യമുണ്ട് താനും. കാരണം തൻ്റെ മകളെയും മരുമോനെയും കൊല്ലാനായിട്ട് പ്രതാപൻ വെച്ച കെണിയിൽ പ്രതാപൻ തന്നെ വീണതാണെന്നുള്ള സത്യം മോഹിനിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ മോഹിനി നല്ല ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. എന്നാൽ പ്രതാപനും കുറയ്ക്കുന്നില്ല. പ്രതാപനും നല്ല ദേഷ്യത്തിൽ തന്നെ മോഹിനിയെ നോക്കുന്നുണ്ട്. എന്തോ മോഹിനി കൊടുത്ത കൊട്ടേഷനാണ്, അതേ തുടർന്ന് തനിക്ക് അപകടം ഉണ്ടായെന്നുള്ളൊരു ഭാവത്തിലാണ് പ്രതാപൻ നോക്കുന്നത്. മാത്രമല്ല ഇനി mahalekshmiയും കണ്ണനും കൂടി പ്രതാപനെ കാണാനായിട്ട് വരുമ്പോഴത്തേക്കും അവരുടെ മുഖത്ത് പോലും നോക്കാനുള്ള യോഗ്യത ഇപ്പം പ്രതാപനില്ലാണ്ടായിരിക്കുന്നു. കാരണം കാലം കാത്തുവെച്ച കാവ്യനീതി പോലെ തനിക്ക് അർഹതപ്പെട്ട ശിക്ഷ തന്നെ പ്രതാപന് കിട്ടിക്കഴിഞ്ഞു. താനാണ് ഈ കാര്യം ചെയ്തതെന്നുള്ള സത്യം mahalekshmi അറിഞ്ഞെന്നുള്ളൊരു വിളർച്ചയും പ്രതാപനുണ്ട് താനും. എന്തായി തീരുമെന്ന് കാത്തിരുന്ന് കാണാം. എന്തായാലും മാർക്കോ ഈ സത്യം വാമദേവനെ വിളിച്ചു പറഞ്ഞില്ല എന്നുണ്ടായിരുന്നെങ്കിൽ ഉടനെ ഒന്നും മാർക്കോയാണ് ഇരുട്ടടി അടിച്ചതെന്നുള്ള സത്യം ചിലപ്പോൾ അവരറിയത്തില്ലായിരുന്നായിരിക്കാം. എന്തായാലും മാർക്കോ തുറന്നു പറഞ്ഞതിനെ തുടർന്ന് ഇനി കണ്ണനെ പോലെ തന്നെ മാർക്കോയും അവരുടെ ശത്രുപക്ഷത്ത് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി മാർക്കോയും വകവരുത്താനായിട്ട് മേഘനാഥനും പ്രതാപനും വാമദേവനും ഒക്കെ എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് അറിയത്തില്ല. അപ്പോൾ കാത്തിരുന്ന് കാണേണ്ട എപ്പിസോഡാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.